സമഗ്ര ശിക്ഷാ കേരളം കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഭിന്നശേഷി വാരാചരണം സമാപിച്ചു. സമാപന സമ്മേളനം ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം ചെയ്തു. ദീപശിഖാ റാലിയും പ്രചരണ ജാഥയും Kayamkulam D Y S P N Babukuttan flag off ചെയ്തു.
സമഗ്ര ശിക്ഷാ കേരളം കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഭിന്നശേഷി വാരാചരണം സമാപിച്ചു. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യുക, അവകാശങ്ങളും ക്ഷേമവും സംരക്ഷിക്കുക എന്നിവയാണ് വാരാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. Kayamkulam B R C autism സെന്ററിൽ നടന്ന സമാപന സമ്മേളനം ഉജ്ജ്വല ബാല്യം പുരസ്കാരം ജേതാവ് മാസ്റ്റർ മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം ചെയ്തു.
യാസിൻ പോലെ ധാരാളം ഉദാഹരണങ്ങൾ. ഇപ്പോൾ കഥ എഴുതി സ്വയം സംവിധാനം ചെയ്ത ഒരു ഓട്ടിസ്റ്റിക് അല്ലെ, ഓട്ടിസ്റ്റിക് ആയ ഒരു മനുഷ്യൻ ഈ അടുത്ത ദിവസങ്ങളിൽ സിനിമ സംവിധാനം ചെയ്ത ഒരാളെ കുറിച്ച് നിങ്ങൾ കേട്ടായിരുന്നോ? അങ്ങനെ അത് നമ്മുടെ ഒരു ചെറിയ കൈത്താങ്ങ് കൂടെ കിട്ടിയാൽ ധാരാളം അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയും. ഒത്തിരി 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 ഉദാഹരണങ്ങളുണ്ട്.
എല്ലാ വർഷവും ഭിന്നശേഷി ദിനം ഇവിടെ വളരെ വിപുലമായി ആഘോഷിക്കാറുണ്ട്. ഈ വർഷവും ആഘോഷം നടക്കുകയാണ്. ഒരു കാര്യത്തിൽ ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്, ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ഇവിടെ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഇവിടെ വളരെ ചിട്ടയോടും ആത്മാർത്ഥതയോടും വളരെ അർപ്പണ മനോഭാവത്തോടും പ്രവർത്തിക്കുന്ന ഈ കായംകുളം ബി ആർ സി ടീമിൻ്റെ ഒരു പ്രവർത്തനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് വളർത്തേണ്ടത്, ആ ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകണം. ഇന്ന് നമുക്കറിയാം, എവിടെയൊക്കെ ഈ ഭിന്നശേഷിക്കാർ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ അധ്യക്ഷയായി. Kayamkulam B P C Julie S Binu സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ്, കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ officer A Sindhu, autism centre physiotherapist doctor Rajendran, B R C staff secretary V Anil Bose, girls high school head master Unnikrishnan, special എഡ്യൂക്കേറ്റർമാരായ രാജി സുധർമ്മ, ട്രെയിനർമാരായ നൌഫിറ, ലത, ഗായത്രി എന്നിവർ സംസാരിച്ചു. എൽ സുധർമ്മ നന്ദി പറഞ്ഞു. ജില്ലാ സംസ്ഥാന തലങ്ങളിൽ ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ആദരവും സർട്ടിഫിക്കറ്റുകളും നൽകി. മാസ്റ്റർ മുഹമ്മദ് യാസിന്റെ കീബോർഡ് വാദനവും നടന്നു. തുടർന്ന് കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യയോടുകൂടിയാണ് പരിപാടി സമാപിച്ചത്.
അങ്ങ് വാനക്കോണിൽ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിൽ ചോരക്കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിലെങ്ങോ പതുങ്ങിയല്ലോ.
ബസരുളിയ പൂമുത്ത് ഹാജിറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ.
വാരാചരണത്തിന്റെ സമാപനവുമായി ബന്ധപ്പെട്ട് ദീപശിഖ റാലിയും പ്രചാരണ ജാഥയും നടത്തി. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ, S P C, N C C കേഡറ്റുകൾ, saint Mary's school band സംഘം, ഓട്ടിസം സെന്ററിലെ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവർ വിളംബര ജാഥയിൽ പങ്കെടുത്തു. C D net news, Kayamkulam.